ഇക്ക നമസ്കാരം.
നമസ്കാരം.
എന്താണ്, മഴയാണോ? മഴ.
മഴ മഴ.
അതുകൊണ്ടാണ് ഇത് മൂടി വെക്കാൻ വേണ്ടി ഏ, തുടങ്ങണേ.
ആ, അതെ അതെ തന്നെ.
ആ ശരി.
അതെ, ഊത് വെള്ളം അടിക്കേ.
ആ ശരി, അത്രയൊക്കെ ഒരുപാടുണ്ടല്ലോ.
ഒരു പത്ത് മുന്നൂറ് ഐറ്റം ഉണ്ട്.
നമ്മുടെ സ്റ്റേഡിയം ബൈപ്പാസ് റോഡിലല്ലേ സംഭവം അല്ലേ?
സ്റ്റേഡിയം ബൈപ്പാസ് റോഡ്.
ആ റോഡിലാണ് സംഭവം അല്ലേ? ആ, അതായത് ഇവിടെ ആയിരുന്നല്ലോ നേരത്തെ ഷോപ്പ് ഇരുന്നത്, അങ്ങോട്ട് മാറിയില്ലേ?
ആ, തൊട്ടടുത്തേക്ക് നീങ്ങി.
അത് ശരി ശരി. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ടക്കാ?
കച്ചവടം ഇപ്പോൾ കുഴപ്പമില്ല, പക്ഷെ എന്നാലും ആ റോഡ് പണിയും കാര്യങ്ങളൊക്കെ കാരണം ഒരുപാട് തടസ്സങ്ങളാണ്.
ആ ഓ ആ ശരി ശരി. എന്തായാലും മുഹമ്മദ് ക വർഷങ്ങളായിട്ട് ഇപ്പൊ എത്ര വർഷമായിക്കാ?
ഇപ്പം ഏഴ് വർഷം കഴിഞ്ഞു ഇവിടെ ആയിട്ട്.
ഏഴ് വർഷമായി ഇക്ക ഇപ്പൊ ഒരു അത്ര കടയായിട്ട് ഇരിക്കുന്നു. ഒരുപാട് സപ്പോർട്ടുണ്ട്. അതുപോലെ വീൽ ചെയറിൽ വീൽ ചെയറിൽ വരുന്ന ഒരാളാണ്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ സ്റ്റേഡിയം ബൈപ്പാസ് റോഡ് പോകുന്ന എല്ലാവരും ഇക്കാടെ കടയിൽ നല്ല അത്ര ഒരുപാട് അത്രകളുണ്ടല്ലേ?
എല്ലാം ഉണ്ട്, ഏത് കടയിലും ഉണ്ട്.
ആ അത് ശരി. അപ്പൊ നല്ല അത്ര ഷോപ്പാണ്, ഒരു കുടക്കീഴിൽ തന്നെയുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മുഹമ്മദ് എന്ന് പറഞ്ഞേരെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇവിടെ നോക്കി പറ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും സുഗന്ധങ്ങൾ പൂശുക. ഏത് ഐറ്റം വേണേലും ആവശ്യപ്പെട്ട സാധനം ഇവിടെ കിട്ടും.
അത് തന്നെ
ഈ ചെറിയ കടയിൽ കിട്ടും.
അത് തന്നെ, ഒരു കുടക്കീഴിൽ.
ഏഹ് അവർ കൊടുക്കണേ കിട്ടും.
അപ്പൊ മുഹമ്മദ് കാട് അത്ര കട നമ്മുടെ സ്റ്റേഡിയം ബൈപ്പാസ് റോഡ്. ഓ
സബായ ലെവല്, കൂൾ വാട്ടർ, വൈറ്റൂത്, മിസ്കൂത്, പിന്നെ ഊത്, അമീർ ഊത്, കാശ്മീർ ഊത്, മക്ക ഊത്, മദീന ഊത്, എന്ത് ഐറ്റം വേണേലും ഉണ്ട് ഇവിടെ.
ഏ എല്ലാം ഓ ഓക്കെ, പൊളി, അടിപൊളി.